അസറോ
അപ്പൊ നിങ്ങളിപ്പോ കണ്ടു കഴിഞ്ഞാല് നമ്മള് മറ്റേ ഒരു സ്ഥലം ഉണ്ടല്ലോ, തിരുപ്പൂരിൽ പോയിട്ട് മാർക്കറ്റിൽ നിന്ന് ഡ്രസ്സ് എടുത്തോണ്ടെന്നാ വിചാരിച്ചു.
ഏത്?
പക്ഷെ അതല്ല, ഞങ്ങള് ഞാൻ തിരിച്ച് നാട്ടിൽ നിന്നും ജോർജിയയിലേക്ക് പോവാണ്.
എന്താ ഞാൻ കിട്ടും.
അപ്പൊ അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വാസിലിപ്പം പിന്നെ പാക്ക് ചെയ്യാൻ സഹായിക്ക എന്ന് പറഞ്ഞു, എന്നാ ഇതിനെ സഹായിച്ചോ. ചാ പിരാന്ത് വാസില, അന്നൊക്കെ വിട്ട് പോണ സങ്കടമാണ്.
അപ്പൊ എന്ന് വെച്ചാൽ സുഹൃത്തുക്കളെ, അപ്പൊ അസറോ എത്രയായി വന്നിട്ട് നമ്മള്
നമ്മള് രണ്ടാഴ്ചക്ക് വന്നാണ്, രണ്ട് മാസമായി
രണ്ടാഴ്ചക്ക് വന്നാണ്. ഞങ്ങൾ നമ്മളൊപ്പല്ലേ വന്നേ?
നമ്മളൊപ്പാണ്. അതും വരാൻ പ്ലാനില്ല ഇനി, ഇജ് വന്നോണ്ട് എൻ്റെ ഒപ്പം വന്നതാ.
ഇല്ല ഇല്ല, പെട്ടത് ആ ആ വന്നു. അപ്പൊ അങ്ങനെ അച്ഛന് കല്യാണം കൂടാ വന്നിട്ട് ഞാൻ രണ്ടാഴ്ച കൊണ്ട് പോകട്ടോ, അത്ര ഉണ്ടാവുള്ളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പോകുന്നതാണ്. ഇപ്പൊ രണ്ട് മാസം ഇവിടെ നിന്ന് കണ്ട് ഇപ്പം നമ്മളൊക്കെ വിട്ട് പിരിഞ്ഞ് പോവുകയാണ്. പക്ഷെ അധികം വൈകാതെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, വരും.
നമ്മളങ്ങനെയാണ്. ആ അത്
അത്രേ.
കാണാൻ പുതിയ
വെച്ചാൽ നമ്മള് പെട്ടെന്ന് വരും എന്നുള്ളത് കാണുന്ന നിങ്ങൾക്കും അറിയാം, ഇവൽക്കും അറിയാം. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മള് ഈ രണ്ട് അത് അർശുനും നല്ല പോലെ അറിയാം.
പോകുമ്പോൾ ഇടങ്ങാറാണ്. അതെ,
നമ്മളിവിടെ വന്നാണ്ട് ആ ഒരു ഇമ്പത്തിൽ പോകുമ്പം നമ്മൾ വേറെ നാട്ടിലേക്കാണല്ലോ പോണത്
ആ ഒരു സങ്കടമല്ലേ ഹർഷോ?
അതെ, അത് രണ്ടു ശരിയാ.
അല്ലേ? നമ്മള് വേറെ നാട്ടിലേക്കാണല്ലോ പോണത്. പിന്നെ ഇനി
അത് അതിപ്പോൾ എനിക്ക് ഇവിടുന്ന് ട്രിപ്പ് വന്നപ്പോൾ രണ്ട് മാസം അന്ന് വരെ എനിക്ക് ഇടങ്ങാറാണ്.
ആ ആ ഒരു ഫീൽ അടിക്കും.
അതായത് ഇവിടുന്ന് ഇവിടുന്ന് പോരുമ്പല്ല ഒരു സാധനം, അപ്പം എനിക്ക് മനസ്സിലാവും.
അതെ അതെ,
അപ്പം എന്താ വെച്ചാൽ അസറു ഏതായാലും അങ്ങനെ തൈ പോവാണ്. കുറേ സാധനങ്ങളൊക്കെ ഏറ്റിയാണ്ട്.
ഇതൊക്കെ എന്താ വെച്ചാൽ നമ്മൾ കുക്ക് ചെയ്യണ്ട അവിടെ.
ആ ആ
അപ്പൊ മജൂസ് നിങ്ങൾ കണ്ടില്ലേ, ഇനി അടുത്ത വേറെ വരുമ്പോ നമ്മൾ വെറൈറ്റി വേറെ ഫുഡ് ഒക്കെ കാണിച്ചു തരാം.
ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, അസറുവിൻ്റെ മജൂസ് അതായത് കേരളക്കര നെഞ്ചിലേറ്റിയ ഒരു ഐറ്റമായി മാറിയിരിക്കുകയാണ് ആണ് നമുക്ക് അങ്ങനെയുള്ള അഭിപ്രായങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, നമ്മള് മറ്റേ ബിസിനസ് പ്ലാന് മജ്ബൂസിന്റെ ആയിട്ടുള്ളൊരു കട നമ്മൾ തുടങ്ങുകയാണ്.
ഏത് ആ സുഹൃത്തുക്കളെ, നമ്മളൊരു മജ്ബൂസിൻ്റെ മെസ്സേജ്, മജ്ബൂസിൻ്റെ ഷോപ്പ് തുടങ്ങിയാലോ എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്.
ഫ്രാഞ്ചൈസ് തുടങ്ങാൻ താല്പര്യമുള്ള ഒരു മെസ്സേജ് അയക്കുക.
ഞാൻ പറയും മജ്ബൂസിൻ്റെ.
പ്ലാൻ നല്ല പ്ലാനാണ്. കാരണം ചെറുക്ക് കിടുക്കച്ചി എന്താണ് വെപ്പരനാണ്.
അതായത് എൻ്റെ ജീവിതത്തിൽ ദുനിയാവെന്ന് ഞാൻ അങ്ങനെ ഒരു മജ്ബൂസ് ഞാൻ കഴിച്ചില്ല.
ആ മജ്ബൂസ് നമുക്ക് ഹാഫ് ഒരു അമ്പത് റുപ്യ കിട്ടിയാലും ലാഭാ, മെച്ചാണ്.
മെച്ചാണ്, എന്നാലും മെച്ചാണ് അത്.
അതെ,
പെട്ടെന്ന് പള്ളി നിറയും. പിന്നെ ആ ഒരു ടേസ്റ്റ് നമ്മൾ നാവുമെന്ന് പോകണില്ല, അത് അതാണ് അതിൻ്റെ പ്രത്യേകത.
പോവൂല. അതെ,
അത് അത്രേ ഉള്ളൂ.
നമ്മള്
അപ്പോൾ നമ്മളെ ഈ ഒരു പ്ലാൻ ഉണ്ട്. അപ്പം ഫ്രാഞ്ചൈസി വേണ്ട ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളോട് ബന്ധപ്പെടുക പറയാം.
ബന്ധപ്പെടാ.
അപ്പോൾ അസുർ വാങ്ങിയ സാധനങ്ങൾ ഇതാണ്. മുളകും പൊടി. ഈ നൂഡിൽസിൻ്റെ പ്രത്യേകത എന്താ സാറോ?
ഈ നൂഡിൽസിന്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാല് ഇത് തന്നെ വേണമെന്ന് പറഞ്ഞത് ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇജ്ജ് ഇതന്നെ വേണം പറഞ്ഞേ. ആ അതെന്തുകൊണ്ടാ? അത്രേ ഉള്ളൂ, വേറെ പ്രത്യേകത ഒന്നുമില്ല.
ഇത് ഇതിന് വേറെ പ്രത്യേകമൊന്നുമില്ല, ഇതിന്റെ ആ ഒരു ചോയ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു നൂഡിൽസിന് പ്രത്യേകിച്ച് വേറെ പ്രത്യേകത ഒന്നുമില്ല. അസറു ഇനി എന്താണ് ഇഷ്ടമാവണോ വാങ്ങി.
അതെ, ചോദിച്ചോ ചോദ്യം നോക്കി ഇജ്ജ് തന്നെ എടുക്കാനുള്ള കാരണം എന്താ?
അപ്പോൾ കൂടുതലൊന്നും അതിനെ പറ്റി പറയാല്ല. അപ്പോൾ അപ്പം നിറപറ, നിറപറൻ്റെ എന്താണ്?
നിറപറ
Coriander powder.
Coriander പൗഡർ,
അത് ഞാൻ ലിസ്റ്റ് എഴുതാ, വലുത് വേണമെന്ന് പറഞ്ഞപ്പോ കിട്ടിയത് വലുത്
പിന്നെ എന്നോട് അസറു പറഞ്ഞു കടലകൾ എടുക്കാൻ പറഞ്ഞു.
ആ
അതിൽ ഞാനങ്ങോട്ട് എടുത്ത് രണ്ട് മസാല കടല, രണ്ട് നിലക്കടല, രണ്ട് പച്ച പച്ചക്കടല.
നിലക്കടല. ഇതൊക്കെ എന്താ വാസില, ഇതൊക്കെ എന്താ വെച്ചാൽ ഞാൻ പ്ലസ് ടു പഠിച്ചിരുന്ന ടൈമിനെ ഒരു ചെറുത്തറ വലിപ്പം മൂടിയിൽ ഉറപ്പൊക്കെ തരീനി.
ആ അങ്ങനെ മൂടിയിൽ കോരി തരും.
ആ അത് ഞാനെന്താ കാട്ടിന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കോരിങ്ങാണ്ട് പോക്കറ്റിൽ കൊടുക്കും.
ആ ഇടക്കോരോ കടല.
എന്നിട്ട് ഇന്റർവെല്ലിനും ക്ലാസ് അടക്കേണ്ട ഇടയിലൊക്കെ തിന്നും. ചെക്കന്മാര് കജ്ജടൽ തുടങ്ങി.
ആ
അതിൽ ഞാൻ എന്താ ചെക്കന്മാരുടെ തന്നെ തുപ്പാൻ തുടങ്ങി. എനിക്ക് അതാകുമ്പോൾ എനിക്കെന്നെ തിന്നാലോ, ആരും കജ്ജിടൂല.
ആരും കൈ വിടൂല. ഇജ്ജുണ്ട് അന്നും ഇന്നും.
അപ്പം ആ ഒരു നൊസ്റ്റാൾജിയ പുതുക്കാനാണ് ഇത് എന്നോട് വാങ്ങാൻ പറഞ്ഞത്.
എന്നോട് എൻ്റെ കമ്പനിക്കാരൻ ചോദിച്ചു തരാൻ പറഞ്ഞേ.
വെറുതെ ആരെ കൊണ്ട്
ആ
ഇപ്പൊ ജാം ജുമിൻ്റെ അവിടെ നിന്ന്.
ചോദിച്ചണം, എന്നിട്ട് തുപ്പി ഒഴിവാക്കാം.
ആരോ ഇത് വാങ്ങിയപ്പോഴാ ചോദിച്ചാൽ പറഞ്ഞു
ആ അല്ല, നമ്മള് കണ്ടില്ലടാ, ഓൻ്റെ പേരെന്താ? അൻഷിഫോ?
പപ്പടേ ആഫീഫ്
പപ്പടോ.
ഓ ഇങ്ങോട്ട് ഇലക്ഷന് വേണ്ടി വന്നാണെന്നൊക്കെ പറഞ്ഞത്. വോട്ട് ചെയ്തോണ്ട് ഓൻ ഒരാഴ്ച കൊണ്ട് പോകും പറഞ്ഞു.
ഏ ഓ ഓൻ പോയോ?
അല്ല പോയില്ല ഒരാഴ്ച. അപ്പം എന്നോട് ചോദിച്ചു തരാൻ പറഞ്ഞു.
ആ
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ അസുറത്തെ ഡ്രസ്സ് വാങ്ങിക്കണേ അല്ലേ.
ആ
പിന്നെ മിക്സർ. അപ്പോൾ റൂമിലെ ചെക്കന്മാരെല്ലാവരും റെഡി ആയിരുന്നോളി. ഓ എത്തണമെങ്കിൽ പത്ത് മണിക്കൂർ കഴിയും.
അതെ,
അതായത് ഇറാൻ ഇസ്രായേൽ യുദ്ധം നടക്കണോണ്ട് നമ്മളെ ഫ്ലൈറ്റൊക്കെ എന്താണ് ഡി ഡിലാണ്.
ഫ്ലൈറ്റൊക്കെ റീറൂട്ട് ചെയ്ത് കണ്ടാ പോണത്.
അലുവ ഞാൻ വാങ്ങിയത് ഒന്ന് ഇതാണ്, ഇളനീറിൻ്റെ അലുവ, സീൻ സാധനക്കാരം.
ഇളനീരലുവ സീനാണോ?
എന്നാ ഇപ്പൊ തന്നെ പൊട്ടിച്ചിട്ടാലോ?
പിന്നെ ഒന്ന് ഏറ്റവും മോശപ്പെട്ട അലുവ, കറുത്ത അലുവ.
ഓ
ടേസ്റ്റ് കൂടുതലേക്കാരം. പക്ഷേ എല്ലാവരും പറയണൊക്കെ വേസ്റ്റ്, എല്ലാത്തിൻ്റെ വേസ്റ്റ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. സത്യമാണോ?
എനിക്കറിയില്ല.
എനിക്കും അറിയില്ല കേട്ടോ. അറിയണ അല്ല അങ്ങനെയല്ല, അല്ല അങ്ങനെയല്ല, നിങ്ങൾ ഈ ഡോക്ടർമാരൊക്കെ ആകുമ്പോഴേ നമ്മളെക്കാട്ടിലും വിവരം ഉണ്ടാവില്ല
ആടാ ഞാൻ ആലുവ കമ്പനി അല്ലേ, ഞാൻ അങ്ങനെ ചോദ്യം കേട്ടാ കരുതും.
ഈ ഈ ഷർട്ട്
അത് വിചാരിച്ച്
ഇതിനെ പറ്റി.
ഓർമ്മ എനിക്ക്?
നമ്മളാണോ അത് ഉണ്ടാക്കുന്നത്?
ഈ ഷർട്ട് ഡിസ്കായി ഇങ്ങടെ അച്ഛനെ കല്യാണത്തിന് തലേന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക്
ഏത്
ആടെ ചങ്ങായി രാത്രി
പോയി എടുത്ത ഷർട്ടാണ്.
ഇജ്ജെടുത്ത കറക്റ്റാണ്?
പന്ത്രണ്ട് മണിക്ക് പോയെടുത്ത്, എന്നിട്ട് പിറ്റേന്ന് നോക്കിയപ്പോഴേ
ആ
ഇത് ഞാൻ മോട്ടറാക്കി എടുപ്പിച്ചാ.
എല്ലാവരും അവിടെ ചങ്ങായി അന്ന് വേറൊരു ചങ്ങായി ഇട്ട് വന്നിരുന്നത് ഞങ്ങളോട് നിങ്ങളെ നിങ്ങളോട് കാണിച്ചു തരാന്നാണ്.
ഇജ്ജ് ഏത് കല്യാണത്തിന് ഡ്രസ്സ് എടുത്താലും ഇതാണ്.
ആ ഹനാനൊക്കെ ഹനാനൊക്കെ ലോകം എടുത്ത് ഇറക്കി അവന്റെ അപ്പുറത്തന്നെ ഉണ്ടായിരുന്നത്, ഞാൻ കാണിച്ചു കൊടുത്തില്ല.
അപ്പൊ സുഹൃത്തുക്കളെ, അപ്പൊ ഇവലെന്താ കാട്ടുക വെച്ചാല് ഇപ്പൊ മഞ്ചേരിയിലെ കല്യാണത്തിന് മഞ്ചേരി തന്നെ പോയി ഡ്രസ്സ് എടുക്കും.
അതെ, അത് തലേന്ന് പീടിക കുത്തി തുറന്ന്.
അതൊരിക്കലും നമ്മൾ കല്യാണം എല്ലാം നാട്ടിൽ പോയി കണ്ട് ആ കല്യാണത്തിന് നമ്മൾ ഡ്രസ്സ് ഒരിക്കലും എടുക്കാൻ പാടില്ല. കാരണം അതേ ഡ്രസ്സ് എന്തായാലും അവിടെ വേറെ ഉണ്ടാവും ഹൺഡ്രഡ് പെർസെൻറ്റ്. അപ്പോൾ മഞ്ചേരി എടുക്കണ കല്യാണത്തിന് ഒന്നെങ്കിൽ നിലമ്പൂരിന്ന് അല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് അരീക്കോട് അങ്ങനെ ആ സൈഡ്
നിലമ്പൂരിന്ന് അല്ലെങ്കിൽ നമ്മൾ കെട്ടണ എന്തേക്കണം, ഒരു രണ്ട് മൂന്ന് ഡിസ്ട്രിക്ട് അപ്പുറത്ത് കെട്ടണം.
അപ്പുറത്ത് നാട്ടാ. അതെ അതെ അതെ, എന്നാ കുഴപ്പമില്ല.
അതെ എന്നാ കുഴപ്പമില്ല.
ആ അപ്പോൾ ഇത് വല്ലാതെ ബാധിക്കൂല.
ഞാൻ അങ്ങനെയൊക്കെ കെട്ടാലോ പരിപാടി,
അതെ അതെ, അല്ല അത് നല്ലൊരു തീരുമാനമാണ് അത്.
നല്ലൊരു തീരുമാനമാണ്.
അപ്പോൾ രണ്ട് മൂന്ന് ഡിസ്ട്രിക്റ്റ് അപ്പുറത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പറയാം, നമുക്ക് നല്ലതാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അല്ല അങ്ങനെ മാറേണ്ടി വരും.
അതെ ഡ്രസ്സിന് വേണ്ടിയിട്ട് അങ്ങനെ ഡിസ്ട്രിക്ട് മാറ്റണം.
അല്ല എന്താ കാട്ടണ്.
അല്ല അല്ലെങ്കിൽ പിന്നെ നാല് ദിവസം മുന്നേ ഡ്രസ്സ് എടുക്കുക.
അല്ലെങ്കിൽ പിന്നെ എന്താണെന്ന് പറയുക, ഒറ്റയടിക്ക് മറ്റേ തിരുവനന്തപുരം കൊല്ലം അങ്ങനെ ആ സൈഡൊക്കെ പോകണം നിലമ്പൂരിന്ന്.
ഓ മറ്റങ്ങോട്ട് പോണോ നിലമ്പൂരിന്ന്?
അതാകുമ്പോൾ നമുക്ക് സുഖമാണ്. രാജറാണി ഉണ്ട്, രാജറാണി പിടിച്ചിട്ട് പോയാൽ നേരെ നേരെ രാത്രിയുടെ കയറി നേരം വെളുക്കുമ്പോൾ തന്നെ കടന്നുറങ്ങി നീച്ചുമ്പോൾ അവിടെ എത്താം.
ആ വേറെ ഐഡിയ ഉണ്ട്, വേറെ ഓപ്ഷൻ ഉണ്ട്. ഡൽഹിന്ന് കെട്ടാണെങ്കിൽ അതാകുമ്പോ ഇവിടുന്ന് കോഴിക്കോട് നിന്ന് ഡയറക്റ്റ് ഉണ്ട്.
അത് റിസ്ക്കാണ്. ഡൽഹിയിൽ നിന്ന് രണ്ട് ദിവസം മെനക്കേടാണ്. ഇതാകുമ്പോൾ രാത്രി രാജറാണി കയറി കടന്നുറങ്ങിയാൽ നേരം വെളുക്കുമ്പോൾ ആക്കണേ പരിപാടി കഴിഞ്ഞു.
അതിലേറെ വേഗത്തിൽ ഞങ്ങൾ ജോർജിയൊക്കെ എത്തും. അവിടെ തന്നെ കിട്ടിയാ പോരെ.
എങ്ങനെ എന്നാ നോക്ക് ജോർജിനെ. അപ്പോൾ സുഹൃത്തുക്കളെ, അസുര എവിടെ നിന്ന് കട്ടണമെന്നില്ല, ഇത് കാണുന്ന ആൾക്കാർ പറയാം. പല അഭിപ്രായങ്ങളും ഇവിടെ വന്നു. ഒന്നെങ്കിൽ കേരളത്തിന്റെ വ്യത്യസ്തമായ ജില്ലകൾ, ആ ആ തെക്ക് ഭാഗത്ത്, ഞാൻ പറയുമ്പോൾ തെക്ക് ഭാഗത്തേക്ക് പോകണം, കൊല്ലം ആ ഒരു സൈഡിലേക്കൊക്കെ പോകണം.
അത് നല്ല മനുഷ്യന്മാരാണ്.
അത് എൻ്റെ ഒരു ആഗ്രഹമാണ് അത്.
എവിടുന്ന് കെട്ടിയാലും കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു ഇത്.
കാരണം എന്താ വെച്ചാൽ നമുക്ക് തെക്ക് സൈഡിൽ നമുക്ക് ബന്ധങ്ങൾ കുറവാണ്,
അതെ, ഒരു ബന്ധം കിട്ടിയില്ല ഇതുവരെ.
ആണോ?
നമുക്ക് കുറവാണ്, വളരെ കുറവാണ് നമുക്ക് തെക്ക് ഭാഗത്തുനിന്ന്.
ഇൻഷാ അല്ലാ.
എല്ലാവർക്കും ചുറ്റുവട്ടത്താണ്.
അപ്പോൾ എന്താ വെച്ചാൽ ഇജ്ജ് ആ ഒരു ടാസ്ക് എടുക്കണം എന്നാണ് നമുക്കൊക്കെ ഇതിൽ പറയാനുള്ളത്.
നമുക്ക് ആ ടാസ്ക് ആരെ ഏൽപ്പിക്കാറോ? അർഷിനോട് ഏൽപ്പിച്ചാലോ? ഫുഡ് ആയതുകൊണ്ട്
പിന്നെ നമുക്ക് ഇവിടെ തീരെ കിട്ടലുണ്ടാവില്ല, അതുകൊണ്ട് അർശിനെ ഏൽപ്പിച്ചണ്ട.
അർഷിന്റെ അഭിപ്രായത്തിൽ കോഴിക്കോട് നിൽക്കാനും കിട്ടുക.
അതെ അതെ, അതിനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്.
കോഴിക്കോട്
അർശിൻ്റെതേ കോഴിക്കോട് നിന്ന് കെട്ടാനുള്ള സകല ചാൻസും ഞാൻ കാണുന്നുണ്ട്.
അർഷിന്റെ കോഴിക്കോട് അല്ലെങ്കിൽ മറ്റേ ഭക്ഷണപ്രിയനായതുകൊണ്ട് ഏതെങ്കിലും ഹോട്ടൽ ഉടമന്റെ മോള് അങ്ങനെയൊക്കെ ആയിരിക്കും മോസ്റ്റ്ലി.
ഭക്ഷണപ്രിയനാണ് മോള്. അതെ അതെ. അപ്പൊ നല്ല ഫുഡ് കിട്ടുന്ന ഹോട്ടൽ ഉടമന്റെ മക്കള് കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അർശിൻ്റെ അടുത്ത് നിന്ന് തെന്നി മാറി നടക്കാം.
ഇതൊക്കെ അർഷോ ഇത് ഇതൊക്കെ ഇതിന്റെ ഉള്ളിലാണ്.
അർശി കേൾക്കേണ്ടത് പാവം.
അർഷി കേക്കണ്ട.
അപ്പൊ സുഹൃത്തുക്കളെ എങ്ങനെ കാര്യം?
അല്ലാ
അപ്പൊ നമ്മളിത് പാക്ക് ചെയ്യാനുള്ള പരിപാടികളാണ്.
ഞങ്ങക്ക്
ഇനി ഇതൊക്കെ എന്താ സാറോ?
അത് അച്ചാറ്, ഇത് പുളിഞ്ചി, അത് വേറെ
അച്ചാറ്, അച്ചാർതോ പുളിഞ്ചി
ഇത് വിറ്റുണ്ട്.
അച്ചാറ്.
ഇതൊന്നും അസറൂന് എടുത്ത സാധനമല്ല.
അല്ല,
ഏ ആ
രാവിലെ പെങ്ങള് മിന്നിക്കണേ. അപ്പൊ പെങ്ങൾ പെട്ടിയില് വെയിറ്റ് ഓവർ ആയിങ്ങാണ്ട് വന്ന കുറച്ച് ഗാർബേജ് സാധനങ്ങൾ തട്ടി കൊടുത്തു ചെറുക്കന്.
ആ ആ സാധനങ്ങൾ മാറ്റിയത്.
ആടാ പെങ്ങള് പെങ്ങളെന്ന് വെച്ചാല് പ്രസവിച്ച് കുട്ടിയൊക്കെ ആയതുകൊണ്ട് ആ ഒരു സ്നേഹത്തിൽ കുറെ സാധനങ്ങൾ ഓള് ഓള് യു കെക്ക്.
ഇപ്പൊ പെങ്ങളിൽ കൊള്ളാത്ത സാധനങ്ങൾ. ആ ഓള് കാനഡയ്ക്ക് പോയി, അല്ല യു കെ പോയി. ആ
ആ അപ്പൊ എന്നിട്ട് അതിക്ക് പെട്ടിയിൽ കുറെ സാധനങ്ങൾ വെച്ചു കൊടുത്തിന്.
ആ ലഗേജ് ഓവറായി മാറ്റി വെച്ച്.
അപ്പൊ അത് വെയിറ്റ് ഓവർ ആയതുകൊണ്ട് എന്ത് ചെയ്ത് ഉമ്മ അത് ഇങ്ങോട്ട് കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞ് അനക്ക് സ്പെഷ്യൽ കുറച്ച് സാധനങ്ങൾ തരാം. അപ്പൊ ഞാൻ കരുതി ഇതൊന്നും ഇന്നലെ മിഞ്ഞാന്നൊന്നും ഇവിടെ ഇല്ലേനല്ലോ, ഇത് ഇതൊക്കെ ഇപ്പൊ പെട്ടെന്ന് നടന്നു വെച്ചു.
പ്ലാനിലില്ലാത്ത സാധനങ്ങളേ.
അതേ ഓളെ വെയിറ്റ് കുറച്ച് ഓവറായി, ഇനി ഇജ്ജ് കൊണ്ടേക്ക് പറഞ്ഞു.
അല്ല അതുകൊണ്ട് എനിക്ക് മെച്ചായത്.
അവിടെ തന്ന പൊറാട്ടെ
ഏഹ് അത് പത്തിരി മുട്ട സീം പത്തിരിയാണ്.
വലിയ പത്തിരിയാ, അങ്ങനെ
ആ ഇജ്ജ് പോണെന്ന് ഞാൻ തരാം സാധനം നമ്മളുണ്ട്.
അത് എവിടുന്നാണ്?
ഏഹ് പെങ്ങളെ അ- അളിയന്റെ പെരീന്ന്.
അവിടുന്ന ആ അവിടുത്തെ ആദ്യന്നല്ലേ? ആ
അളിയന്റെ ഉമ്മ നല്ല സെറ്റപ്പ് ആയിട്ടുണ്ടാവും,
ഉണ്ടാക്കൂലേ?
വലിയ പത്തിരിയാണല്ലോ, ഇത്ര
ആ നമ്മൾ ഇന്നാൾ പോയപ്പോ തന്നെ നല്ല ഫുഡ് കിട്ടിയില്ലേ നമുക്ക്.
നല്ല ഫുഡ്
വലിപ്പമുണ്ടേ. ഇതൊക്കെ
എടാ സീൻ ഫുഡടാ,
സീം പത്തിരിയാ. ഇജ്ജ് പോണെന്ന് പറഞ്ഞോടി.
പൊറാ പൊറാട്ടൊക്കെ അത്ര വലിപ്പമുണ്ട് പത്തിരി.
അടിപൊളി ഫുഡ്.
ആ
അപ്പൊ ദാ ജോർജിയയിലെ എല്ലാ കോഴികൾക്കും വേണ്ടി, അല്ല അങ്ങനല്ല,
ഒക്കെ രണ്ട് നേരത്തിന്.
ആ അതെ ഏ,
കോഴി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് അസറു നിങ്ങൾക്ക് കിച്ചൺ ട്രഷേഴ്സിൻ്റെ സ്പൈസി ചിക്കൻ മസാല ആയിട്ട് വരുന്നുണ്ട്.
അതെ
അപ്പൊ റൂമിലുള്ള സൽമാന്, പിന്നെ ആരൊക്കെ ഇപ്പല്ലേ, അഫിന്, ജവാദ്, ഓലൊക്കെ റൂമിൽ ഇപ്പം ഉണ്ടാവും, മീതിലാജ്.
ആഫിന്, ജവാദ്, മിഥിലാജ് ഓലൊക്കെ ഉണ്ട്.
അപ്പൊ സുഹൃത്തുക്കളെ എല്ലാവരും റെഡി ആയിക്കോളൂ. നിങ്ങൾക്കില്ല വെറൈറ്റി.
റൂമിലുള്ള ഒരാൾ ഇവിടെ ഉണ്ട്,
ഒരാളുടെ വീഡിയോ എടുത്തോണ്ട് നിൽക്കണ്, ഫർസി വീഡിയോ എടുത്തോണ്ട് നിൽക്കുന്നുണ്ട്.
വീടെടുത്തോണ്ടിരിക്കണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ പരിപാടികൾ. അപ്പം ഇനി നമ്മൾ പാക്ക് ചെയ്യാണ്.
ആ
അപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ചിരിച്ചും കളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിൽ നല്ല സങ്കടമുണ്ട്. ഇനി പോകുമ്പോൾ ഒന്നും കൂടി ഒരു സങ്കടമായിക്കാരം.
ഔ നെശ നെശനോടേ അർഷോ നെശനോട് ചോദിച്ചേ, നെശു ഇങ്ങോട്ട് ചോദിച്ചു നിങ്ങൾ പോണിയിൽ സങ്കടം ഉണ്ടോ എന്നുള്ളത് എന്നോട് ചോദിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു എന്നാ നെശുവാ പോണിയിൽ എനിക്ക് സങ്കടം ഉണ്ടോ ചോദിച്ചു. പേരും സങ്കടമാണ് അസുറുക്കാർ.
ഉം.
എന്നിട്ട് ഇറങ്ങാൻ നേരത്തെ നിങ്ങൾ എത്ര ദിവസം കൊണ്ട് വരും ചോദിച്ചു. ഞാൻ രണ്ട് മൂന്ന് മാസം കൊണ്ട് വരും. ഇത്ര പെട്ടെന്ന് തന്നെ വരും ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എന്താ എന്താ എന്നെ കണക്കൂട്ടലൊക്കെ തെറ്റി ചോദിച്ചു.
മറ്റേ മറ്റേ
അപ്പൊ ഓള് വിചാരിച്ചത് ഒരു ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വരുള്ളതാ.
മറ്റേ ടിന്റുമോനെ കോമഡി ഉണ്ടല്ലോ, ദൈവമേ ഇവ വീണ്ടും വന്നു വെച്ചില്ലേ, അവര് നമ്മളെ ദൈവത്തെ പോലെ കാണുന്ന പറഞ്ഞാൽ അതേപോലെയാണ് ഓള്.
അതേപോലെ
അത് ഓള് ഓക്ക് ഇജ്ജ് എന്ന് പറഞ്ഞ പേടി സ്വപ്നമാണ്.
അതേപോലെ ആണ്.
കാരണം ഇജ്ജ് നാട്ടിലുണ്ടെങ്കിൽ പിന്നെ ഞാൻ പരിചയമുണ്ട്
അതെ.
ഓക്ക് മാത്രല്ല നജ്മക്കും.
നജ്മ കൊണ്ട്.
നജ്മേ സമാധാനം എന്നതോടുകൂടി കഴിഞ്ഞ രീതിക്കുണ്ടാവും.
അപ്പൊ നജ്മ അസറൂനെ യാത്രയാക്കാൻ വന്നിക്കണ അവിടെ അടുക്കളയിലുണ്ട് ഉമ്മാനപ്പോ. അപ്പൊ നമ്മളിത് പെട്ടി പാക്ക് ചെയ്യാ കേട്ടോ. അപ്പൊ സുഹൃത്തുക്കളെ നമ്മളിനി ബാക്കി പോണ
നമ്മള് യാത്ര പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ എവിടത്തെ വാസിലെ
എയർപോർട്ട് പോണ നമ്മള് കീശേരി എത്താനേ.
കീശ്ശേരി എത്താനായി. വാസിലൊക്കെ പത്തണിക്ക് ശേഷം ഉണ്ടല്ലോ ഇങ്ങനെയൊക്കെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അത്ര റിസ്ക് എടുത്ത് ഇറങ്ങുന്നുണ്ടെങ്കിൽ അതിന്റെ ചെക്കനെ ഞാൻ സമ്മതിച്ചു കൊടുത്തിട്ടാ. എത്ര തിരക്കുണ്ടെങ്കിലും ബാസിൽ ഇന്ത്യയിലാണ്. സ്വന്തം തിരക്കുകളും സ്വന്തം സംഭവങ്ങളൊക്കെ മറന്നാണ്ട് ബാക്കിയുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ രണ്ടാളുണ്ടോ. അപ്പൊ ചെക്കൻ എനിക്കും വേണ്ടി ഇറങ്ങിയേക്കാണ്. അപ്പൊ അർശി വരാറുണ്ട്.
വേണ്ട,
ഇനി ബാക്കി ചെക്കന്മാരൊക്കെ ദുബായിലായോണ്ടാണ് ചെക്കന്മാരെല്ലാവരും ഓരോ പ- പരിപാടിയായിട്ട് ദുബായി പോയേക്കാണ്. പിന്നെ ഇവിടെ ആകെയുള്ളത് അർശി അർഷു ആണ്. അർഷുവിന് പഞ്ച് സൈഡാക്കാണ്. അർശി ഞങ്ങളോട് വരാന്ന് പറഞ്ഞിനി, പക്ഷെ അർശിനെ വിളിച്ചിട്ട് കിട്ടണില്ല.
കിട്ടണില്ല.
കാക്ക എന്താ വെച്ച് കഴിഞ്ഞാല് രാവിലെ ഹോസ്പിറ്റലിൽ നിന്ന് എന്തൊക്കെയാ ഓന്റെ കണ്ണിൽ കുരുയൊക്കെ പൊന്തിട്ട് പോയിനി.
രാവിലെ മുതൽ നിക്കാതെ ഓടിക്കണേ.
ആ
അപ്പൊ എന്നോട് പറഞ്ഞ, അപ്പൊ വൈകുന്നേരം ഫുഡ് കഴിക്കാൻ വന്നില്ലല്ലോ വീട്ടിക്ക്.
അതെ
അപ്പൊ നമ്മളോട് പറഞ്ഞ അർഷി ഞാൻ ഒന്ന് പോയി കണ്ട് റെസ്റ്റ് എടുക്കട്ടെ, എന്നിട്ട് പോവാൻ നേരം മുതൽ അസറിന്റെ അടുക്ക് വരാറിന് പോയതാണ്.
ഉം. ആ
പക്ഷെ പിന്നെ വിളിച്ചിട്ട് എന്ത് ചെയ്യണില്ല, ഫോണ് ബെല്ലടിക്കണമില്ല, വാട്സപ്പ് കോൾ ചെയ്തിട്ട് കിട്ടണമില്ല.
കിട്ടണില്ല.
അപ്പം ഉറങ്ങി ചത്തുറങ്ങിണ്ടാവും. ഓൺലൈനിലൊന്നും ഇല്ല.
ഓൺലൈനിലും ഇല്ല, സാധാ നോർമൽ കോൾ ചെയ്തിട്ടും കിട്ടണില്ല, വാട്സപ്പ് കോൾ ചെയ്തിട്ടും കിട്ടണില്ല.
ഇല്ല,
അപ്പൊ ഞങ്ങൾ ഉറപ്പിച്ച് അർശി എന്താ വെച്ച് കഴിഞ്ഞാല് എന്തോ മുന്തിയ മരുന്നടിച്ച് സൈഡ് അയക്കണ്.
നല്ല ഡോസിലെ മരുന്ന് ഏതോ കുടിച്ചിക്കണേ. അപ്പൊ ഞങ്ങളെന്നെ ഉള്ളൂ. അപ്പൊ ഞാൻ അസറിനെ ഇറക്കി, ഞാൻ ഒറ്റക്ക് ഞാൻ വീട്ടിൽ.
നിന്നെ ഇറക്കിയിട്ട് ആ സങ്കടത്തോടെ എങ്ങനെ വണ്ടിയിട്ട് പോവാ?
അല്ല അല്ല വണ്ടി ഓട്ടി പോവാറുണ്ട്, എന്നാലേ ചിലപ്പോ വീട്ടിലേക്ക് എത്തുള്ളൂ. അവിടെ പറ്റില്ലല്ലോ.
അവിടെ തന്നെ നിക്കണോ? സൈഡ് അവിടെ തന്നെ കടന്നിറങ്ങണോ? വീട്ടിൽ തന്നെ എത്തണം അല്ലേ?
ഉം. ഇനിയിപ്പോ എന്താ വെച്ചാ ഇനി ഓയില് പരിപാടിക്ക് പോയി ദുബായിന്ന് വരണമെങ്കിൽ പത്ത് ദിവസം കഴിയും.
ഉം
ഇനി എന്താ വെച്ചാ ഞാനും അർഷും ഉണ്ടാവുള്ളൂ കുറച്ച് ദിവസം.
അർശി ഉണ്ടാവും.
ആർഷി വർക്ക് ഒക്കെ ഉണ്ടാവും അർഷിക്ക് ഇടക്ക്.
ആ
അപ്പൊ അങ്ങനെ അർഷും ഉണ്ടാവും.
നബീലെത്തും മറ്റന്നാ നാളെ.
ആ സൈക്കോ ആണല്ലോ അല്ലേ?
സൈക്കോ എത്തും. സൈക്കോ സ്പിറ്റ് ചെയ്യാല് പോയി.
ഓക്കെ,
സൈക്കോ എന്താ വെച്ചാൽ സൈക്കോ പുളിച്ചീനി. സൈക്കോനോട് പറഞ്ഞത് ആടാ ഇജ് ഞാൻ എത്ര ടൈമിന് തന്നെ ഇജ് പോവാല്ലേ. കാരണം സൈക്കോ എന്റെ ഫ്ലൈറ്റ് ഇന്ന് പുലർച്ചെ നാലേകാലിനാണെന്നുണ്ടെങ്കിൽ സൈക്കോ ഡൽഹിയിൽ നിന്ന് എത്തണത് ആറു മണിക്കാണെന്ന് രാവിലെ കേട്ടോ. നമ്മളെ ജോലികളൊക്കെ അവിടെ ആയതുകൊണ്ട് നമ്മൾ പോകുന്നു,
ശരിയാണ്. പോകൽ അനിവാര്യമാണ്, വേറെ ഒന്നും ചെയ്യാല്ല.
അനിവാര്യമാണ്. അതെ. അപ്പൊ നിങ്ങളുടെ ഈ വ്ളോഗ് കാണുന്ന കൂട്ടത്തിലുള്ള ആരെങ്കിലുമൊക്കെ ജോർജിയയിലോ ഉസ്ബെക്കിസ്ഥാനിലൊക്കെ എം ബി ബി എസ് ഒക്കെ നോക്കി നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, നിങ്ങളെ നമ്മളെ വിളിക്കുക.
ആ അതെ അതെ അതെ. അപ്പൊ ഇനിയിപ്പോ എല്ലാരും അഡ്മിഷൻ ഒക്കെ എടുക്കുന്ന ടൈമാണ് അല്ലേ?
അതെ അതെ
അപ്പോ നിങ്ങള് കോണ്ടാക്ട് ചെയ്യാ അല്ലേ?
അതെ. നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഈ ഫീൽഡിൽ പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
അപ്പൊ അസറിന്
ആ ഒരു ഗ്യാരണ്ടി നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ നമുക്ക്. അപ്പൊ നമ്മളുടെ മെയിൻ ജോബ്, അതായത് നമ്മളുടെ ബിസിനസ് പരമായിട്ടുള്ള മെയിൻ പരിപാടി അതാണ്. അപ്പൊ നമ്മൾ മെയിനായിട്ട് പോകുന്നത് അതിനാണ്. കുട്ടികളുടെ ഡോക്യുമെന്റേഷനും അവിടെ ഉള്ള നമ്മളുടെ ഓൾറെഡി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ
ഇനിയിപ്പോ സെപ്റ്റംബറിൽ ഇൻടേക്ക് ഉണ്ടാവൂലേ?
സെപ്റ്റംബറിൽ
അപ്പൊ എന്താ വെച്ചാ ഈ പ്ലസ് ടു കഴിഞ്ഞിട്ട് കുട്ടികളെ എങ്ങോട്ട് പോണം, ആ ആ അപ്പൊ എന്ത് ചെയ്യണം, ഏത് രാജ്യത്തേക്ക്?
നീറ്റ് റീപീറ്റ് ചെയ്തിട്ടൊക്കെ കിട്ടാത്ത നാട്ടില്.
അപ്പൊ കുറെ കുട്ടികൾ അബ്രോഡ് സ്റ്റഡീസ് മനസ്സിൽ ഫിക്സ് ചെയ്തിട്ടുണ്ടാവും.
അതെ
പക്ഷെ അത് എങ്ങനെ പോകണം, എങ്ങോട്ട് പോകണം എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര കൺഫ്യൂഷനിൽ നിൽക്കേണ്ട സമയമാണ് ഈ പ്ലസ് ടു കഴിഞ്ഞിരിക്കണ.
അതെ.
അപ്പൊ എന്താ വെച്ചാല്
അല്ല പിന്നെ ഒന്നുമില്ല. പിന്നെ എന്താ വെച്ചാൽ ഈ അബ്രോഡ് സ്റ്റഡീസിനെ പറ്റിയിട്ട് കുറേ വിമർശകരും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഓൾറെഡി ഉണ്ട്. അത് ഡൗട്ട് ഉള്ളവർ നേരത്തെ നമുക്ക് മെസ്സേജ് അയക്കാം, നമ്മൾ വിത്ത് പ്രൂഫ് തന്നെ നിങ്ങൾക്ക് അത് ക്ലിയർ ചെയ്ത് തരും. എന്നിട്ട് മാത്രം നിങ്ങൾ തീരുമാനിച്ചാൽ മതി, അല്ലാതെ ആരും നിർബന്ധിക്കുക കാര്യങ്ങളൊന്നും അല്ല.
ക്ലിയർ ചെയ്ത്
നിങ്ങൾ തീരുമാനിച്ചിട്ടുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കാം ഇൻസ്റ്റാഗ്രാമിൽ.
അതെ അതെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി അല്ലേ? അപ്പൊ കിട്ടും. അല്ലെങ്കിൽ ഇതിന്റെ കമന്റ് ബോക്സിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ നമ്മള് പേറൂട്ടിന്റെ കോണ്ടാക്ട് നമ്പറൊക്കെ അയച്ചു തരും അല്ലേ?
അതെ അതെ,
അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ ആരെങ്കിലും നമ്മളെ വ്ളോഗ് കാണുന്ന ആൾക്കാരൊക്കെ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ പറഞ്ഞോളെ.
ഇൻഷാ അല്ലാ
അപ്പൊ അസറു ഇതിന്റെയൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണത്, ഇവിടെ പോണത്.
നമ്മൾ പോണത്
അപ്പൊ കുറച്ച് വർഷങ്ങളായിട്ട് അസറു അവിടെ എം ബി ബി എസ് അഡ്മിഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ പോവാണ്. ജോർജിയ നമ്മളെ എവിടെയാണ്?
ഉൾ ഉൾക്കൈയിലാണ്.
ഉൾക്കൈയിലാണ്.
അതെ.
അപ്പൊ ഞാനിവിടെ പത്ത് ദിവസം പോയി നിന്നീന് കേട്ടോ.
ബാസിലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ വെച്ച് കഴിഞ്ഞാല് ഒരു ഒറ്റ ഉത്തരകാരം എനിക്കറിയാം.
സീൻ മീന്
ഏയ് മീന് ബാസിലുണ്ടല്ലേ, ഞാൻ ജോർജിയയില് ഒരു മീൻ പീടിക കൊണ്ടുപോയി. അവിടെ ഫ്രഷ് മീനിനെ പിടിച്ചാണ്ട് ലൈവായിട്ട് ഗ്രില്ല് ചെയ്ത് കൊടുക്കുന്ന പരിപാടിയാ. അതിന് വാങ്ങിക്കൊടുത്തിട്ട് ബാസിൽ എന്താ കാട്ടി വെച്ചാൽ മൂന്ന് വലിയൊരു തളിക മാതിരത്തെ മീന് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് തിന്ന് തീർത്ത് അല്ലേ?
അന്ന് ഞാൻ മീൻ മാത്രമാണ് നിൽക്കണത്. പക്ഷെ അടിപൊളി ടേസ്റ്റ് കേട്ടോ, സൂപ്പർ മീന്.
സീന്.
ഈ എനിക്ക് ഇതിലെ പോകുമ്പം ഒരു മറ്റേ കുതിരത്താളി എന്തോ വാങ്ങി തരാറുണ്ടല്ലോ.
കുതിരത്താളിയല്ല പൊട്ട, കൂവത്താളി.
ഏ
അത് അത് കഴിഞ്ഞു, അത് അരീക്കോടെ ഇനി.
കൂവത്താളി. ആ
അത് മാത്രല്ല, ആ കൂവത്താളി ഉണ്ടാക്കിയ കാക്കാക്ക് ഇപ്പൊ സുഖല്ലായിട്ട് ആ കാക്കാന്റെ അനിയനാണ് ഇപ്പൊ ഉണ്ടാക്കണത്.
ബാസിലേ, ഇത്രയും കാലം നല്ല മറ്റേ അനാർ ജ്യൂസും ചിക്കു ജ്യൂസും ഒക്കെ കുടിച്ച ഞാൻ പോകാൻ നേരത്തെ എന്തിനാണ് നാരങ്ങ സോഡ ഓർഡർ ചെയ്തത്? എനിക്ക്
എന്തിനാ മനസ്സിലായില്ല.
ബാക്കിയെല്ലാം നമുക്ക് അബ്രോഡ് കിട്ടും, പക്ഷെ ഈ ഇങ്ങനത്തെ നാടൻ സാധനങ്ങൾ നമുക്ക് കിട്ടൂല. മനസ്സിലായോ?
സോഡ അതേമാതിരി ഇല്ലേ നാടൻ.
നാരങ്ങ സോഡ കിട്ടൂല എന്നുള്ളതല്ല, നമ്മൾ ഈ നാട്ടിലത്തെ ഇത്രയും കാർബണേറ്റഡ് ആയിട്ടുള്ള സോഡ നമുക്ക് പുറത്ത് കിട്ടൂല.
ആ
പുറത്ത് കിട്ടുന്നത് മറ്റേ ചെറിയ കുപ്പിയിലുള്ള സോഡയാണ്, അത് ഇത്ര ഗ്യാസ് ഉണ്ടാവില്ല. അതുകൊണ്ട് എത്ര നാരങ്ങ സോഡ ഉണ്ടാക്കിയാലും അന്നൊരു ലെവലായി കിട്ടൂല.
ഈ ഒരു പവർ ഇട്ടില്ല. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ കൂട്ടത്തിൽ ഇപ്രാവശ്യം കുറച്ചും അല്ലേ, നമ്മള്
അതെ, അല്ലാതെ നിങ്ങളോട് നമുക്ക് പറയാൻ മറച്ചു വെക്കാൻ ഒന്നും ഉണ്ടായിട്ട് ഒന്നുമല്ല. നിങ്ങളൊക്കെ ഭയങ്കര കാര്യം കാണികൾ എന്ന് പറഞ്ഞ പ്രേക്ഷകരാണ് നമ്മൾ ഇങ്ങോട്ട് ആക്കിയത്.
നമുക്ക് നിങ്ങളെല്ലാവരും ഭയങ്കര ഇഷ്ടമാണ്.
അതെ, പക്ഷേ ഈ ചില കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അവരുടെ ഒരു പ്രൈവസി കൂടെ നമ്മൾ എന്ത് ചെയ്യണം, മാനിക്കേണ്ടതായിട്ടുണ്ട്.
അപ്പം ചിലതൊക്കെ അങ്ങനെ അതങ്ങനെ പോകണം, അതാണ് അതിൻ്റെ ഒരു ഭംഗി.
അതെ അതെ. പിന്നെന്താ വെച്ചാൽ ചില കാര്യങ്ങൾ നിങ്ങൾ സർപ്രൈസ് തന്നെ അറിയുമ്പോൾ നിങ്ങളുടെ ഞെട്ടും, ഓ my God എന്നൊക്കെ പറഞ്ഞാൽ.
അപ്പൊ എന്താ വെച്ചാ
അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ്, അല്ലാതെ ഒന്നുമല്ല. അല്ലാതെ നിങ്ങളോട് പറയാൻ മടിച്ചിട്ടൊന്നുമല്ല. നമ്മൾ വേറൊരു ഫാമിലിയിൽ നിന്ന് ഒരാളെ കെട്ടിക്കൊണ്ടുവരുമ്പോൾ ആ ഫാമിലിയിലത്തെ ആളുകൾ ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നൊരു ഫാമിലിയിലത്തെ ആളുകളൊക്കെ ആണോ എന്നുള്ളത് നമ്മൾ അറിയണം. അതറിയാൻ നമുക്ക് എന്ത് ചെയ്യും, ഒരു രണ്ട് മൂന്ന് മാസം എടുക്കും.
സമയമെടുക്കും.
ആ ഇനിയിപ്പോൾ പോണത്.
പിന്നെ ഇവരെല്ലാവരും നമ്മളോട് എപ്പോഴും ചോദിച്ചിട്ട് ചോദ്യം എന്താ?
പിന്നെ എല്ലാവരും എപ്പം ചോദിച്ചിരുന്ന ചോദ്യം എനിക്ക് തോന്നുന്നത്, ആ നിങ്ങൾ വ്ളോഗ് ഇടലില്ലേ, വ്ളോഗ് ഇടുന്നില്ലേ, നിങ്ങൾ വ്ളോഗ് ഇടി വ്ളോഗ് ഇടി വ്ളോഗ് ഇടി.
അതെ അതെ അതെ
അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായതുകൊണ്ടാണ്, നമ്മൾ ഇഷ്ടമുണ്ടായതുകൊണ്ടാണെന്ന് നമുക്ക് നല്ലപോലെ അറിയാം. നമ്മളുടെ വ്ളോഗ് കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവരും പറയുന്ന ഒരു കാര്യം, നമ്മളെ വ്ളോഗ് കണ്ടാലും അവർക്ക് കുറേ ഹാപ്പിനെസ് കിട്ടുന്നുണ്ട് നമ്മളുടെ ഈ ഒരു. അപ്പം നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ നമ്മളുടെ ഹാപ്പിനെസ് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ചെക്കന്മാരൊപ്പം നടക്കുമ്പോൾ, നമ്മൾ ഫാമിലീൻ്റെ ഒപ്പം നടക്കുമ്പോഴുള്ളത് അത് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്.
അതെ അതെ അതെ
പക്ഷേ ഹാപ്പിനെസ് അല്ലാത്ത ഭാഗങ്ങളും മനുഷ്യരെന്ന നിലയ്ക്ക് നമുക്കുണ്ട്.
അല്ല നമുക്കുണ്ട്.
ആ അപ്പം അതും പിന്നെ വർക്കിൻ്റെ വർക്കിൻ്റെ ബാധകമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് എന്താ ചെയ്യാവില്ല, വ്ളോഗ് ഇടേണ്ട ആ ഒരു സാഹചര്യം ഉണ്ടാവലുണ്ടാവില്ല.
അത് ഞാൻ ഞാനെപ്പോഴും പറയുന്ന കാര്യമാണ്. അതെ അതെ എല്ലാം ഉണ്ടാവും.
വർക്കായാലും നമ്മളുടെ ചില പ്രശ്നങ്ങൾ വരുന്ന ഏരിയകളുണ്ടാവും, മെൻ്റലി പ്രശ്നങ്ങൾ വരുന്ന ഏരിയകളുണ്ടാവും.
എന്നാൽ തന്നെ നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഫാമിലിൻ്റെ ഒപ്പം എല്ലാം എല്ലാം ഒന്നും ഇതിലിടുന്നില്ല.
ഇല്ല അപ്പോഴും അതെ.
അപ്പോഴും ഇപ്പോഴും ഓരോന്ന് അത്രേ ഉള്ളൂ.
അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും വ്ളോഗ് ഇടേണ്ട ഒരു മെൻറ്റാലിറ്റി ആവൂല.
ഇപ്പം ഇപ്പം ഞാൻ ഈ മാസം ഫസ്റ്റ് നമ്മൾ ട്രിപ്പ് പോയില്ലേ, പെരുന്നാൾക്ക് ട്രിപ്പ് പോയില്ലേ, ആ ഒരു വ്ളോഗ് ഇട്ടതിന് ശേഷം പിന്നെ ഇതുവരെ എന്ത് ചെയ്തില്ല.
ആ ആ
വ്ളോഗ് ഇപ്പം മിഞ്ഞ മിനിഞ്ഞാന്ന് പറ്റിയാണ് ഒരു ചെറിയ വ്ളോഗ് ഇട്ടത്.
ഇട്ടത്.
നമുക്ക് ചില സമയത്ത് മൂടന്നെ ഉണ്ടാവില്ല, എടുക്കാനും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ആ അതെ
പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇതാക്കുമ്പോൾ പിന്നെ കുറേ ആൾക്കാർ നമുക്ക് ഇങ്ങനെ പറഞ്ഞാൽ മെസ്സേജ് അയക്കും, വ്ളോഗ് ഇടി വ്ളോഗ് ഇടി വ്ളോഗ് ഇടി. അപ്പോൾ ഒരു സങ്കടമാണ്.
അത് കാണുമ്പോൾ നമുക്കൊരു സങ്കടമാണ്.
അപ്പം എന്താ വെച്ചാൽ നമ്മൾ എങ്ങനെ ട്രെയിനിൽ പോകുമ്പോഴൊക്കെ ജസ്റ്റ് അതൊന്ന് വ്ളോഗ് എടുത്താണ്ട് ഇടും, അത്രേ ഉള്ളൂ.
അതെ
അല്ലാതെ നമ്മളിത് ഫുൾ ടൈം ഇത് ഇരിക്കണില്ല. പിന്നെ നമുക്കൊക്കെ വേറെ ഏർപ്പാടില്ല ആൾക്കാരാണ്.
അതെ
അപ്പം എന്താ വെച്ചാൽ അതിൻ്റെ ഇടയിൽ നമുക്ക് കിട്ടുന്ന സമയത്ത് തന്നെ നമ്മൾ വ്ളോഗ് ഇടുന്നത്.
അതെ.
അപ്പോൾ അതിൽ നിങ്ങൾ സന്തോഷിക്കണ്ടെന്ന് പറയണത് നമുക്കൊരു സന്തോഷം.
ഇത് നമ്മൾ വലിയ നമ്മൾ നമ്മൾ വലിയ സം നമ്മൾ വലിയ സംഭവമായിട്ട് പറയുന്നില്ല കേട്ടോ. നമ്മൾ വ്ളോഗ് ഇടുക അതിങ്ങനെ വലിയ വ്ളോഗർമാരായതുകൊണ്ട് പറയുന്നില്ല.
അല്ല, അതാണ്
പക്ഷെ ചില ആള് ഇഷ്ടംപോലെ ഇപ്പം ഹനാനടക്കം ഇഷ്ടംപോലെ ആൾക്കാർ അവിടെ ഉണ്ട്.
വലിയ വ്ളോഗർമാരൊക്കെ ഇഷ്ടംപോലെ വേറെ ആൾക്കാരുണ്ട്.
ഓരൊക്കെ സ്ഥിരം ഇടുന്ന ആൾക്കാരാണ്. പക്ഷെ നമ്മളെ പോലത്തെ ചെറുകിട ആളുകൾ, ചെറുകിട വഞ്ചിക്കാരെന്ത് ചെയ്യും, നമുക്ക് ചില സാഹചര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യൂല, ഈ സോഷ്യൽ മീഡിയ എന്നൊക്കെ വിട്ട് നിൽക്കണം എന്നൊക്കെ തോന്നുന്ന ചില സാഹചര്യങ്ങൾ വരും.
പിന്നെ നമ്മ നമ്മളതെല്ലാം ഒരുവിധമൊക്കെ അനാൻ്റെ ഇതിൽ വരുന്നുണ്ട്.
അതെ,
അപ്പൊ നിങ്ങൾ അതെല്ലാവരും ഇരുന്ന് കാണുക, ബാക്കി സമയങ്ങളിൽ നമ്മളതൊക്കെ ഇരുന്ന് കാണുക.
അതെല്ലാവരും ഇരുന്ന് കാണുക, ചെക്കനെല്ലാവരും ഇരുന്ന് സപ്പോർട്ട് ചെയ്യുക.
അതെ,
അതെ, നമ്മളിടക്കിടക്ക് ഇങ്ങനെ ഇങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ, അതെ നമ്മളിടക്കൊക്കെ സപ്പോർട്ട് ചെയ്താൽ മതി.
നമ്മളടക്ക് സപ്പോർട്ട് ചെയ്താൽ മതി,
നിങ്ങൾ ചെക്കനെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വമ്പിച്ച ഭൂരിപക്ഷ ഭൂരിപക്ഷത്തിൽ സപ്പോർട്ട് ചെയ്യുക.
ഭൂരിപക്ഷത്തില് സപ്പോർട്ട് ചെയ്യാ ബി ജെ പിക്ക് എന്നൊക്കെ പറഞ്ഞാൽ.
അതെ
അപ്പം എന്താ വെച്ചാൽ നമ്മളൊരുവിധം എല്ലാ കാര്യം പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ ഓൻ്റെ ചാനലിൽ വരും, ഹനാൻസ് ഫാമിലിയിൽ വരും.
അതെ അതെ അതെ,
അപ്പം നിങ്ങൾ അത് കാണുക. ഏഹ് പിന്നെ ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ ഇതേമാതിരി അപ്പളും ഇപ്പളൊക്കെ ആയിട്ട് നമ്മളിത് ഓരോന്നൊക്കെ വരും. അപ്പോൾ നിങ്ങൾ അതും കണ്ട് സപ്പോർട്ട് ചെയ്ത് തരും നിങ്ങൾക്ക് ഒഴിവുണ്ടെങ്കിൽ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പോൾ
ആ വിഷയത്തിൽ പറയല്ല, നമുക്കിത് ഇടാൻ പൂതിയില്ലായിട്ടല്ല കേട്ടോ.
വേറെന്താണ് പ്രേക്ഷകർ നമ്മളോട് ചോദിക്കല്?
വേറെ പിന്നെ എന്താ എപ്പോഴും ചോദിക്കുന്ന ചോദ്യം? ആ പിന്നെ നമ്മൾ ഓരോ വ്ളോഗ് എടുക്കുന്ന സമയത്ത് അതിൽ ചില എല്ലാവരും ഫുൾ ടൈം ഉണ്ടാവില്ലല്ലോ, ആ ആളെന്തല്ലാത്ത ഈ ആളെന്തല്ലാത്ത അങ്ങനെ ചോദിക്കും.
ആ ആ അത് അത്
അപ്പം ഒന്നാമത് എന്താ വെച്ചാൽ നമ്മൾ
ഇപ്പൊ ലാസ്റ്റത്തെ വ്ളോഗ് സൽമാനിക്ക് ഇനി ആലിക്കില്ല, ആ ഓല് കുറച്ച് ദിവസമായിട്ടില്ല.
ആ ആ ഓല് കുറച്ച് ദിവസമായിട്ടില്ല, കാരണം ഒരു വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ തിരക്കായിട്ട്.
ആ അതെ
അപ്പം എന്താ വെച്ചാൽ പലരും പല പണിയില്ല ആൾക്കാരാണ്, എല്ലാവരും വീട് പല സ്ഥലത്താണ്. അപ്പം ഞങ്ങൾ നിലമ്പൂരില്ലത് ഞങ്ങൾ ആ കുറച്ച് ആൾക്കാരാണ്.
അതെ അതെ
ഞാൻ, അസറു, പിന്നെ ഹനാന്, ജിംഷാദ്, ഹർഷി, പിന്നെ കുറച്ചപ്പുറത്ത് അർഷു, വണ്ടൂര്. ഈ ഒരു ആറാളാണ് പെട്ടെന്ന് കിട്ടുന്ന സർക്കിളിലുള്ളത്, ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന സർക്കിള്.
അതെ, കിട്ടണ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന സർക്കിള്.
ബാക്കിയുള്ളത് ഒക്കെ ലോങ്ങാണ്. ഇപ്പൊ സൽമാൻ ആവട്ടെ, നിയാലാവട്ടെ, ഷാനു ആവട്ടെ, സൈക്കോ ആവട്ടെ, അല്ലേ, അച്ചു ആവട്ടെ, പിന്നെയും കുറച്ച് അതിൻ്റെ കുറച്ചപ്പുറത്ത് അടുത്തുള്ള അച്ചുവാണ് പിന്നെ മഞ്ചേരിയിൽ, പിന്നെ അച്ചു ആവട്ടെ, ഇനിയിപ്പോൾ മിക്കി പിന്നെ എടവണ്ണയാണ്.
അതെ അതെ, അച്ചുവാണ് അച്ചുവാണ്. അതെ
ഏഹ് അപ്പോൾ അങ്ങനെ എന്താ വെച്ചാൽ എല്ലാവരും പല സ്ഥലത്താണ്, പല ജോലിയാണ് എല്ലാവർക്കും.
അതെ
അപ്പം ചില സമയത്ത് ജോലി തിരക്കേക്കാരം അല്ലേ.
അതെ.
അപ്പം
പിന്നെന്താ വെച്ചാൽ ഇത് നമ്മൾ ട്രിപ്പിന് പോകുമ്പോൾ എല്ലാം നമ്മൾക്കൊരു ഗ്രൂപ്പ് തന്നെ ഉണ്ട് വാട്സപ്പിൽ.
അതെ അതെ അതെ
നമ്മൾ അതിൽ ആദ്യം ലിസ്റ്റ് ഇടും, നാളെ ഗ്രൂപ്പിന് പോകുന്നുണ്ട്, അപ്പം എല്ലാവരും ഫ്രീ ആവുന്നൊരു ടൈം പറയും. അപ്പം മോസ്റ്റ് ഓഫ് the time ആരും ഫ്രീ ആവൂല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ഫ്രീ ആവുന്ന ടൈം എപ്പോഴാണോ അപ്പോഴാണ് പോവും.
അപ്പോഴുള്ളൂ
നൂറ് ശതമാനം എങ്ങനെ നോക്കിയാലും ആരും ഫ്രീ ആവൂല.
കിട്ടൂല കിട്ടൂല.
ഇപ്പോഴത്തെ ഒരു അത് ഒരു കണക്കിന് നല്ലതാണ്, കാരണം എല്ലാവരും സക്സസ്ഫുൾ ആവുന്നുണ്ട് എന്ന് എന്നുള്ള റീസണാണ്, ഒരു തെളിവാണത്.
അതിൻ്റെ ഒരു തെളിവാണ് അത്. അതെ അതെ,
എല്ലാവരും ബിസിയായി മാറുന്നുണ്ട്
അവരുടേതായ വർക്ക് വർക്ക് കൊണ്ടാണ്, അല്ല വേറെ ഒന്നും കൊണ്ടല്ല.
വർക്ക് കൊണ്ടാണ്. അതെ
അപ്പം ഓരുടെ ജോലിൻ്റെ സംബന്ധമായ തിരക്കുകൾ കൊണ്ട് അല്ലേ.
അതെ,
പിന്നെ നമ്മളെ കൂട്ടത്തിൽ കൂടുതൽ ആൾക്കാർ ഫോട്ടോഗ്രാഫി ഫീൽഡിലെ ആൾക്കാരാണ്.
ഫീൽഡിലാണ് വർക്ക്.
അപ്പോൾ ഓൽക്ക് വർക്കിൻ്റെ സീസൺ ഇനി ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ആ മഴക്കാലം വരെ.
അതെ, മഴക്കാലം ഇതൊക്കെ. അതെ
അപ്പം എന്താ വെച്ചാൽ ഓരൊക്കെ അതിൻ്റെ തിരക്കിലേനി. അതായത് ഓൽക്ക് ആ ടൈമിലെ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന സമയം ഉണ്ടാവുള്ളൂ, ആ സമയത്ത് ഓല് ഉണ്ടാക്കണം.
അതെ
ഓൽക്ക് ഇനി ഓഫ് സീസൺ വന്നാൽ പിന്നെ ഓൽക്ക് വർക്ക് ഉണ്ടാവില്ല. അപ്പോൾ ആ സമയത്ത് ഓല് നമ്മളൊപ്പം ഉണ്ടാവും, പക്ഷെ അപ്പോൾ ബാക്കിയുള്ളവർക്ക് വർക്ക്. അപ്പം അങ്ങനെ ഒന്നല്ലെങ്കിൽ ഒരാളൊരു തിരക്കിൽ പെടുന്നോണ്ടാണ് എല്ലാ വ്ളോഗിലും എല്ലാവരും ഇല്ലാത്തതെന്ന് ചുരുക്കി ചുരുക്കി പറഞ്ഞാൽ അതാണ് സംഭവം.
അതെ അതെ അതെ. പിന്നെ റീസെൻ്റ് ആയിട്ട് നമ്മൾ പോയ ട്രിപ്പിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞാൽ പോവാണ്.
അപ്പം എന്തായാലും ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, ഒരു ട്രിപ്പ് പോവുക. കാരണം ഞാൻ പോയി കഴിഞ്ഞാൽ ഇവിടെ എന്തായാലും പത്ത് നൂറ് ട്രിപ്പ് നടക്കുന്നുണ്ട്, അതിലൊന്നും എനിക്ക് കൂടാൻ കഴിയൂല.
പറ്റൂല.
അപ്പം ഞാൻ പോകുമ്പോഴത്തേനും ഒരു ട്രിപ്പ് പോവുക പറഞ്ഞാൽ ഞാൻ തന്നെ ആ എന്നെ മുൻകൈ എടുത്തിട്ട് ആണ്ട് ഓൻ എന്നെ കൊണ്ടുപോയതാണ് ഞങ്ങളെല്ലാവരും.
അതിന് പ്ലാൻ ഇട്ട് അപ്പൊ ആ ഞാൻ തന്നെ മുൻകൈ എടുത്ത് ഇട്ടാണത്. അതെ അതെ
അപ്പം എന്നിട്ടും ഗ്രൂപ്പ് ചോദിച്ചിട്ടുണ്ട്. അപ്പം എന്നിട്ടും ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരുണ്ട് അതിൽ.
അതുകൊണ്ട്
അച്ചും ഈ സൽമാനും നിഹാലും പിന്നെ ആരാ ജിംഷാദില്ലേ ഇനി
അതെ അതെ. ആ ആ ഓനെന്തോ ഇത് പറഞ്ഞല്ലേ, വർക്കിന്റെ വർക്ക്
ആ വർക്കിൻ്റെ. അപ്പോൾ ഗായ്സ് നമ്മൾ എയർപോർട്ടിലെത്തി. ബാസിൽ ലഗേജ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാ കേട്ടോ.
ലഗേജ് തൂക്കി നോക്കണ്ടേ?
തൂക്കിയൊക്കെ ഒന്നും വേണ്ട, എൻ്റെ ഒരു ഊഹത്തിൽ ചെന്ന് പറഞ്ഞ ജി ജിമ്മിനോണ ആളല്ലേ.
ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോൻ്റെ അടിയിൽ, ഇരുപതിൻ്റെ ഇരുപത്തഞ്ചിൻ്റെ
എത്ര അടിയിൽ
അതിലേറണ്ട.
മറ്റേതോ? ബാസിൽ വണ്ടി മേലെ മറ്റേ പെട്രോൾ മാറടിച്ചേക്കാൻ വേണ്ടിയിട്ട് ഡീസൽ എന്നൊക്കെ എഴുതി ഒട്ടിച്ചിട്ടുണ്ടോ? ലാപ്ടോപ്പ് ബാഗാ അഞ്ച് കിലോന്. ബാസിൽ ജിമ്മിന് ഇടക്കിടക്ക് ഡംബൽസ് വെക്കുന്ന ആളായതുകൊണ്ട് നമുക്ക് കറക്റ്റ് അറിയാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ടോട്ടൽ എത്ര ഉണ്ടാവും?
ഒരു അഞ്ചാറ് കിലോ.
ടോട്ടൽ രണ്ടും കൂടി
ആ അല്ല, രണ്ടും കൂടിയോ?
ആ മുപ്പത് കിലോ ഉണ്ടാവുള്ളൂ.
രണ്ടും കൂടി ഒരു പത്ത് മുപ്പത് കിലോ ഉണ്ടാവുള്ളൂ. അപ്പം പോവാണ്, Miss you.
Miss you to
അപ്പം നമ്മൾ അധികം വൈകാതെ വീണ്ടും നമ്മൾ കണ്ടുമുട്ടും,
ഇൻഷാല്ല.
ഒരു നാലഞ്ച് അഞ്ചാറ് മാസത്തിനുള്ളിലൊക്കെ
ആ അതിൻ്റെ ഉള്ളിൽ എന്തായാലും വരും, അതിൻ്റെ ഉള്ളിൽ എന്തായാലും വരും ഇൻഷാല്ല.
വരുമല്ലോ. ഓക്കെ. അപ്പോൾ ആരുമില്ലാത്ത സമയത്തായി പോക്ക്.
അത് കുഴപ്പമൊന്നുമില്ല,
അപ്പം എന്താ പറയുക, പോയി വാ, സെറ്റാക്ക്.
പോയരാ,
ഇനി അതിൻ്റെ ഇടക്ക് എനിക്കാണ്ട് വരാൻ പറ്റുമെങ്കിൽ ഞാൻ വരും ചെയ്യും ഇൻഷാ അള്ളാ.
എന്തായാലും വരണം.
ഷെജി ഒരു വരവ് ഇങ്ങോട്ട് വാ, എന്നിട്ട് പിന്നെ ഇജ്ജ് പോകുമ്പോൾ ഒപ്പം പോരാൻ പറ്റുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പ്ലാൻ ആക്കാം. അപ്പോൾ അതിന്
ഞാൻ നമ്മളെ വരവൊക്കെ എന്താ വെച്ചാൽ പ്ലാൻഡ് അല്ലാത്ത വരവായതുകൊണ്ട് ചിലപ്പോൾ ഇന്ന് പോയി ചിലപ്പോൾ അടുത്ത ആഴ്ച തന്നെ വന്നേക്കാം.
അൺപ്ലാൻഡ് ആണ്.
അൺപ്ലാൻഡ് ആണല്ലോ.
അപ്പൊ ജിമ്മാനോട് പറഞ്ഞാല് എപ്പോഴാ കാണാൻ പുതിയാണ് അപ്പം. ആ
ആരാ വരണ നിങ്ങളെ?
അല്ല, നമ്മളതിന് വൈറ്റാണ്, നമ്മൾ മാത്രം വൈറ്റാണ്. കിട്ടിയില്ലേ?
ഹായ് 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 പറ.
ഇവര് എന്റെ ആരാധകന്മാരാണ്.
ഒരു കുഴപ്പമില്ല. ഫോട്ടോ പറയണം. അതെ.
പറഞ്ഞാ പിന്നെ
നമ്മൾ പറഞ്ഞിട്ട് അടുത്ത അതേമാതിരി നിങ്ങൾ എടുക്കുമ്പോഴും പറഞ്ഞിട്ട് എടുക്കും.
അതന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
ഇത് വൈറലാണ്.
ഇവരിപ്പോ വന്ന് ഒരാഗ്രഹം പറഞ്ഞ നമ്മൾ സാധിച്ചു കൊടുക്കും.
ഇത് വൺ മില്യൺ അടിക്കും, ഇത് വൺ മില്യൺ അടിക്കും.